ഹലോ, ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ചെടികളൊക്കെ സെയിലിനുള്ളതാണ് കേട്ടോ. കട്ടിങ്ങുണ്ട്, അഗ്ലോണിമകൾ പലതുണ്ട്, ബോക്സറും കുറേ ചെടികളുണ്ട്. അപ്പോൾ പിന്നെ കലേടി അത് അതുണ്ട്, പിന്നെ കലാത്തിയ, ഇത് ബിഗോണിയ, ഈ എന്തൊക്കെ പേരിലറിയപ്പെടുന്ന കുറേ അഗ്ലോണിമകളുണ്ട് കേട്ടോ. ഈ കാണിക്കുന്ന ഇതൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ട് തരിക കേട്ടോ. ഓരോന്നോരോന്നെടുക്കാം, കണ്ടമാനം ചെടിയുണ്ട് ഇവരെ വീട്ടിൽ. ഇതിൻ്റെ റേറ്റ് അപ്പളേ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. എന്തായാലും നൂറ്റമ്പതിൽ കൂടുതലുള്ള ചെടികൾ വളരെ കുറവാണ്. പക്ഷെ ഒന്ന് രണ്ട് ചെടികൾക്കാണ് നൂറ്റൻപതിൽ കൂടുതലുള്ളത്. അങ്ങനെ രണ്ട് മൂന്നാല് വൈറ്റിലക്കാച്ചും പിന്നെ അതിൽ രണ്ട് മൂന്ന് ചെടികൾ, ബാക്കിയൊക്കെ നൂറ്റമ്പതിൽ കുറഞ്ഞ ചെടികളാണ്, അഗ്ലോണിമകളാണ്. അൻപത് എഴുപത്തഞ്ച് നൂറും അങ്ങനെയൊക്കെ. ഇതിന് ഇത്തിരി വില ഉണ്ട് കേട്ടോ ഈ ചെടിക്ക്. അത് നല്ല ഒരു കലയടിയുള്ള നല്ല, എന്താണ് അതിൻ്റെ പേരെന്ന് എനിക്ക് ഓർമ്മയില്ല ഇപ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ അഗ്ലോണിമകളൊക്കെ കുറേ ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ വന്നിട്ട് ചോദിക്കട്ടോ. ഇങ്ങനെ എടുത്തത് പിന്നെയും പിന്നെയും കാണിക്കുന്നത് ഇതിൻ്റെയൊക്കെ കട്ടിങ്ങുകളാണ്. ആ ബിഗോണിയേൻ്റെ കട്ടിങ്ങല്ല, വേരോടുക്കുള്ള തൈ തന്നെയാണ് തരും. പിന്നെ ഇതിൻ്റെയൊക്കെ തൈകളുണ്ട് നല്ല അഗ്ലോണിമ. ഇതൊരു വേറെ അഗ്ലോണിമയാണ്, ഞാൻ കലാത്തിയാണോന്നാവും. ഇതിൻ്റെയും തൈകളുണ്ട്. ബോക്സറാണിത്. ഇതിൻ്റെയും കുറേ തൈകളുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾ ആർക്കെങ്കിലും അങ്ങനത്തെ ചെടികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ വരും കേട്ടോ. ഇതിൽ ഡി ടി ഡി സി വഴിയാവും അയക്കുക. പിന്നെ എല്ലാം ഓർഡർ ആയതിന് ശേഷമേ ഒരാഴ്ച ആവും, പിറ്റേത്തെ ആഴ്ച അയക്കുള്ളൂ. കാരണം ഓരോന്നോരോന്നും രണ്ടെണ്ണം മൂന്നെണ്ണം ഒന്നും ആയിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഇതും കുറച്ച് വിലയുള്ളതാണ്. പിന്നെ കലാത്തിയകളുണ്ട്, ചെറിയ ചെറിയ തൈകളുണ്ട്. ഇതൊക്കെ വേഗം പിടിക്കുന്ന ചെടികളാണ്. അപ്പോൾ ചെറിയ ചെറിയ കലാത്തിയകളൊക്കെ വേണ്ടവർ ചെറിയ വിലയ്ക്ക് തന്നെ കിട്ടും, അങ്ങനെയുണ്ട്.
പിന്നെന്താ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മഴ നനഞ്ഞ് ഒരു വൃത്തിയില്ലാതെ വെച്ചിട്ട് ആൾക്ക് ഇതാണ്ട് വിറ്റ് കുറേ ഒഴിവാക്കുക എന്നുള്ള ഇതിലാണിത് എന്നെ വിളിച്ച് വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചെടി ഇല്ലാത്ത ആൾക്കാർക്ക് ഒരു ഉപകാരപ്പെടുമല്ലോ. എല്ലാവരുടെ വീട്ടിലിപ്പോൾ ചെടികളല്ലേ. ഇതാണ് വൈറ്റിലക്കാച്ചി. ഇത് ബോക്സറാണ്. അപ്പോൾ ഞാൻ പറയാതെ ഇപ്പോൾ ചെടീൻ്റെ പേരുകളൊക്കെ അറിയുന്ന ആൾക്കാർ തന്നെയാവും അധികം ഉള്ളത്. പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് കുറച്ച് തൈകൾ. ഒക്കറ്റുമ്മലും ചിലതൊക്കെ പൂക്കളുണ്ട്. ഒരു രണ്ട് മൂന്നാല് കളറുണ്ട്, നാലഞ്ച് അഞ്ചോ കളറ് കാണണം. അപ്പോൾ ഇതൊക്കെ നല്ല അഗ്ലോണിമയാണ്. അതൊരു കളറ് ആണ്. പിന്നെ അങ്ങനെ ഒരു കുറച്ച് കളറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് ഈ തൈ കൊടുക്കൂല പറഞ്ഞാണ്. ഇതിൻ്റെയൊക്കെ തൈകളുണ്ട്. ഇതൊക്കെ പത്ത് നൂറ്റമ്പത് നൂറിനൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ. പിന്നെ ഇനി പിന്നെ കാണിക്കാനുള്ളത് ഗ്രൗണ്ട് ഓർക്കിഡുകളുണ്ട് കുറച്ച്. ഇത് നല്ലൊരു അഗ്ലോണിമ തന്നെയാണ്. അഗ്ലോണിമയാണ്. ഏതൊക്കെ സിൽവർ പ്ലേറ്റാണ് ഇതൊക്കെ പേര് പറഞ്ഞേന്ന്. നമുക്ക് അത്ര പേരുകളൊന്നും ഓർത്ത് വെക്കലില്ല ഞാൻ. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് വേണമെങ്കിലും ഉണ്ട്. ഒക്കെ വെയിലത്തിരുന്നിട്ട് ഇതാണ് ഒരു ഗ്രൗണ്ട് ഓർക്കിഡ്, വേറെ ഗ്രൗണ്ട് ഓർക്കിഡ് ഇതാ, ഇതൊരു വേറെ ഓർക്കിഡാണ്. അങ്ങനെ ഒരു മൂന്നാല് ഐറ്റംസ് ഉണ്ട്, നാലെണ്ണം അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ തൈ മുപ്പത്തഞ്ച് നാൽപ്പതിനൊക്കെ കിട്ടും. അപ്പോൾ വേണ്ടവർ നമ്പർ ഞാൻ വാട്സപ്പിലിടാം കേട്ടോ. അപ്പം പരമാവധി കോൾ ഒഴിവാക്കുകയാണ് നല്ലത്. ഒരുപാട് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് ഇവരുടെ അടുത്ത്. പിന്നെ ഇതിൻ്റെയൊക്കെ കട്ടിങ് പത്ത് രൂപയ്ക്കൊക്കെ കൊടുക്കും. ഇതിനൊക്കെ പത്ത് രൂപ ഉള്ളു ഓരോ തൈയിന്, കുറച്ച് ഭാഗത്തിന്. ഇതും ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതൊക്കെ ഇവരുടെ അടുത്ത് കുറേ ഉണ്ട്. കുറേ ഒരു കൊടുത്തൊഴിവാക്കിയിരിക്കുന്നു. അപ്പോൾ വൈറ്റ് ഉണ്ട്, ഒരു ചെറിയ വയലറ്റ് ഉണ്ട്. അത്യാവശ്യം വെയിലായിരുന്നപ്പോൾ നമുക്ക് അധികം അവിടെ നിന്നെടുക്കാനൊന്നും പറ്റിയില്ല. എന്താ ഒരു പരിചരണമില്ലാതെ ചെടികൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറൊക്കെ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് വലിയൊരു ചെടിയാണ്, നല്ല ഭംഗിയുള്ള ചെടിയാണിത്. ഇതിന് വിലയുണ്ട് കേട്ടോ. ഒരു ചെടി ഒരു പാത്രത്തിൽ വെച്ചതാണ്, നല്ല ഭംഗിയുണ്ട്. ശരി, എന്നാൽ അടുത്ത.